ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഞെട്ടാൻ തയ്യാറായിക്കോ? ഇത് ഞാൻ പറയുന്നതല്ല, ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഞാൻ പറയുന്നതാണ്. അതിന് പ്രധാന കാരണമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിലേക്ക് അലക്സാണ്ടർ കൊയ്ഫ് എന്ന ഫ്രഞ്ച് ഡിഫൻഡർ എത്തിക്കഴിഞ്ഞു. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി ആവശ്യമുള്ളത് മുന്നേറ്റ നിരയിൽ ഒരു അടിപൊളി സ്ട്രൈക്കറെയാണ്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു യൂറോപ്യൻ വമ്പനുമായി ചർച്ചകളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അതിശക്തമായ റിപ്പോർട്ട്. അതനുസരിച്ച് ആ താരവുമായി കേരള ബ്ലാസ്റ്റേഴ്സ് അന്തിമ ചർച്ചയിലാണെന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ആ ഡീൽ ഡൺ ആവുകയാണെങ്കിൽ ISL-ലെ ഏറ്റവും മികച്ച സൈനിങ്ങായി മാറുമെന്നും റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും ISL-ലെ ഏറ്റവും മികച്ച സ്ട്രൈക്കറായി മാറുമെന്നും റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്ന സാഹചര്യത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഈ അടുത്തിടയ്ക്ക് സ്വന്തമാക്കിയ എ ലീഗ് താരമായ ജേമി മെക്ലാരനെയൊക്കെ കവച്ചു വെക്കാൻ പറ്റിയ ഏറ്റവും മികച്ച സ്ട്രൈക്കറാണ് ISL-ലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടാൻ വരുന്നതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. അതുകൊണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായ ജേമി മെക്ലാരനായിരിക്കില്ല അങ്ങനെ വരുമ്പോൾ ഏറ്റവും മികച്ച താരം. അതുകൊണ്ട് അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആയിരിക്കും.